ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് തരം veg curries ഉണ്ടാക്കാം. ഒന്ന് കുമ്പളങ്ങ മുളോഷ്യവും, രണ്ട് മത്തങ്ങ പയർ ഓലൻ. രണ്ടും easy റെസിപ്പിയാണ്. 5 മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അതിനാദ്യം നമുക്ക് കുമ്പളങ്ങ മുളോഷ്യം ഉണ്ടാക്കാം. അത് നമ്മൾ പരിപ്പ് 1/4 കപ്പ് എടുത്ത് വേവിക്കാൻ വെക്കുക. അത് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് വേവിക്കുക. കുക്കറിൽ ഒറ്റ വിസിൽ മതി. ഒരുപാട് വേവണ്ട, കാരണം നമുക്ക് കുമ്പളങ്ങ ചേർത്തിട്ട് വീണ്ടും വേവിക്കാനുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കുക്കറിൽ നമുക്ക് 1/4 കപ്പ് പയർ, മണിപ്പയർ, വൻപയർ എന്നൊക്കെ പറയില്ല, അത് നമുക്ക് വേവിക്കാൻ വെക്കാം. അത് ഒരു വിസിലും കുറഞ്ഞ തീയിൽ 15 മിനിറ്റ് വെക്കണം. കുതിർത്ത പയറാണെങ്കിൽ ഒറ്റ വിസിൽ മതി. ഇനി നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കുമ്പളങ്ങ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പരിപ്പ് 1/4 കപ്പ് എടുക്കുകയാണെങ്കിൽ കുമ്പളങ്ങ നമുക്ക് 1 കപ്പ് കുമ്പളങ്ങ എടുക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പ് മാത്രം ചേർത്തിട്ട് നമുക്ക് കുമ്പളങ്ങ വേവിക്കാം. അതും ഒറ്റ വിസിൽ മതി. സ്റ്റീം പോയതിന് ശേഷം മാത്രം കുക്കർ തുറക്കുക. അതായത് സ്റ്റീം കളഞ്ഞിട്ട് എടുക്കരുതെന്ന്. അപ്പോൾ സ്റ്റീം പോകുന്നത് വരയ്ക്ക് അത്രയ്ക്ക് നമ്മുടെ കുമ്പളങ്ങ വേവണം. അതിനുശേഷം നമുക്ക് ഈ കുമ്പളങ്ങ മുളോഷ്യത്തിലേക്ക് ഒരു അരപ്പുണ്ട്, അത് അരച്ചെടുക്കണം. അതിന് വേണ്ടത് ചിരകിയ തേങ്ങ 3/4 കപ്പ്, 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ ജീരകം, മഞ്ഞൾപ്പൊടി, ഇതെല്ലാതും കൂടി നമുക്ക് അരച്ചെടുക്കണം. എന്നിട്ട് വെന്ത കുമ്പളങ്ങ പരിപ്പ് കൂട്ടിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ മുളോഷ്യം റെഡിയാവും. അരപ്പ് ചേർത്തിട്ട് നമുക്കൊന്നിങ്ങനെ തിളപ്പിക്കണം. ഒരുപാട് നേരിട്ട് തിളപ്പിക്കരുത്. ഈ അരപ്പൊന്നിങ്ങനെ ചേരാൻ വേണ്ടിയിട്ടൊന്ന് തിളപ്പിക്കുക. നമ്മൾ തിളച്ചിങ്ങനെ ഒരുപാട് നേരം തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങയുടെ രുചി മാറും. അപ്പോൾ അതിന് കാരണം ഒന്ന് തിള വന്നാൽ ഉടനെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ നോക്കുക, പാകത്തിനല്ലെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ചീനച്ചട്ടി എടുത്തിട്ട് ഇത് താളിക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ നമ്മൾ കടുക്, മുളക്, വേപ്പില ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ താളിക്കുന്നത്. ഇത് വേപ്പില കൂടി ചേർത്ത് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കുമ്പളങ്ങ മുളോഷ്യത്തിലേക്ക് ഇത് ചേർത്ത് കൊടുത്താൽ നമ്മുടെ കുമ്പളങ്ങ മുളോഷ്യം റെഡിയായി. ഇപ്പോൾ മനസ്സിലായില്ലേ എത്ര പെട്ടെന്നാണ് ഈ കറി റെഡി ആയത്? ഇതിലും പെട്ടെന്ന് നമ്മുടെ മത്തങ്ങ പയർ ഓലൻ റെഡിയാവും. അപ്പോൾ നമ്മുടെ പയർ നമ്മൾ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു വിസിലും കുറഞ്ഞ തീയിൽ 15 മിനിറ്റ്. അതിലേക്ക് നമ്മൾ അതിൻ്റെ ഇരട്ടി മത്തങ്ങ ചേർത്തിട്ട്, പയർ എടുക്കണതിൻ്റെ ഇരട്ടി വേണം നമ്മൾ മത്തങ്ങ അധികം വേണം, പയർ കുറച്ച് മതി. അപ്പോൾ നമുക്ക് മത്തങ്ങ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് കുക്കറിൽ ഉപ്പും കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒന്നും വേണ്ട, വളരെ കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് 2 വിസിൽ, അതായത് ഒന്നിങ്ങനെ വേവണം. കാരണം നമുക്കൊന്ന് ചെറുതായിട്ട് ഉടച്ചെടുക്കാനുള്ളതാണ് മത്തങ്ങ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വിസിൽ പോരാ, 2 വിസിൽ വരണം. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ പാകത്തിന് വേവും. പിന്നെ ആ വെന്ത കുമ്പളങ്ങ ഒരുപാട് വെള്ളം പാടില്ല, എന്നാൽ കുഴഞ്ഞ പാകവും പാടില്ല. ആ രീതിയിൽ വേണം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ വെന്ത മത്തങ്ങ നമ്മളൊന്നിങ്ങനെ ഉടച്ചെടുക്കുക. ഉടച്ചെടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ കുമ്പളങ്ങ അല്ല മത്തങ്ങ ഓലൻ റെഡിയായി. അപ്പോൾ വളരെ easy ആയിട്ടുള്ള 2 റെസിപ്പിയാണ്. ഈ 2 റെസിപ്പിയും നമ്മുടെ ചോറിൻ്റെ ഒപ്പം നല്ല ടേസ്റ്റാണ്. വെജിറ്റേറിയൻസിന് എന്തായാലും വളരെയധികം ഇഷ്ടമാവും. നോൺ വെജിറ്റേറിയൻസിന് പിന്നെ veg കറീസിനോട് അത്ര ഇഷ്ടമാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ വെജിറ്റേറിയൻസിന് ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മുടെ ഈ മത്തങ്ങ ഓലനും കുമ്പളങ്ങ മുളോഷ്യവും. അപ്പോൾ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി റെസിപ്പിയാണ്. പിന്നെ ഞാനിതിൻ്റെ ഒപ്പം ഉണ്ടാക്കിയത് കായയും അച്ചിങ്ങയും കൂടിയിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ്. അത് കായും അച്ചിങ്ങയും കൂടിയിട്ട് വേവിച്ചു. എന്നിട്ട് ഞാൻ നമ്മളെ ഉള്ളിയും മുളകും വേപ്പിലയും കൂടി ചതച്ചിട്ട് അത് മൂത്ത് കഴിയുമ്പോൾ ഈ വേവിച്ച കായും പയർ ചേർത്തിട്ട്.